ഇപ്പോൾ കൂടിയത് വാഴക്കാടി ആദ്യം കാരികാവ്.
അപ്പൊ ഗൈസ്, ഇന്നലെ നമ്മൾ പറഞ്ഞ അവസാനിപ്പിച്ച നമ്മുടെ കാളപൂട്ട് ഇതാ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. കാണികളെല്ലാം വളരെ സന്തോഷത്തിലാണ്.
ഇന്നത്തെ കാളകൂട്ട് മത്സരത്തിൽ പങ്കെടുക്കും
ഏഹ് വളരെ അധികം സന്തോഷത്തോടെയാണ് എല്ലാവരും ഈ ഒരു കാഴ്ച കാണുന്നത്.
എല്ലാ കന്നഡകളും മത്സരത്തിന്റെ രജിസ്ട്രേഷൻ ചെയ്തെന്ന് ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കും മുഴുവൻ
പുതിയ തലമുറയ്ക്ക് ഇതൊരു ഏഹ് വ്യത്യസ്ത കാഴ്ച തന്നെയാണ്. പഴയ തലമുറ കുറെ ഒരുപാട് ഏറ്റെടുത്ത ഒരു പരിപാടിയാണിത്.
അതാത് സ്ഥലത്തെത്തണം.
അപ്പൊ നമ്മുടെ ട്രയലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ കാളപൂട്ട് മത്സരത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പൊ ഈ മത്സരത്തിനെ പറ്റി പറയാനുള്ളത്?
ഒന്നാം
ഈ മത്സരം എന്ന് പറഞ്ഞത് കോഴിക്കോട് കേരള ടൂറിസം വകുപ്പിന്റെ കീഴിലും പഞ്ച പെരുവണ്ണ പഞ്ചായത്തും കൂടി കൂടി നടത്തുന്ന പരിപാടിയാണിത്.
പി ആനശ്ശേരി പ്രദേശ് കുറ്റിക്കാട്
അത് ഈ മുല്ലണപ്പറമ്പ് മുല്ലമണ്ണപ്പറമ്പ് വലിയൊരു പ്രദേശമാണ്.
ഇന്നത്തെ മത്സരത്തിന്റെ വേദി മത്സരത്തിൽ
ആ പ്രദേശത്തിന്റെ ഒരു ഇതായിട്ട് ഇവിടെ നടക്കുന്ന വർഷങ്ങളോളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, എത്ര വർഷങ്ങളോളായിട്ട് നൂറ്റമ്പത് വർഷത്തിന് പുറമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണിത്.
പുതിയ സഹായിക്കുന്ന
ഇവിടെ ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ ഇത് മാത്രം പ്രധാനപ്പെട്ട ഒരു കളപൂട്ട് കേന്ദ്രത്തിൽ മാത്രമേ ഉള്ളൂ. അതിനിപ്പോ വേറെ അത്ര പ്രധാനപ്പെട്ട ഇതാണ്. ഇത് എല്ലാ വർഷവും ഇവിടെ പരിപാടി നടക്കാറുണ്ട്. പിന്നെ ഇപ്പൊ അതിന് പറയാന്ന് വെച്ചാല് ഈ പ്രാവശ്യം പഞ്ചായത്തും അതേപോലെ ഈ ടൂറിസം വകുപ്പിന്റെ ഇതിനും കൂടി അതിന്റെ പേരിൽ റിവർ ഫെസ്റ്റിവലിന്റെ അതിന്റെ പേരിൽ എന്താ ഒരുപാട് പബ്ലിസിറ്റി ഉള്ളതിനെ തന്നെ ഒരു ചുരുങ്ങിയത് ആയിരം പേരിന്റെ പുറത്ത് ഈ പ്രാവശ്യത്തെ പരിപാടി ഇവിടെ കാണാനുണ്ടാവുന്നാണ് പറഞ്ഞത്. അത്രത്തോളം വലിയ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. ഇതിപ്പോ ഇപ്പൊ സ്റ്റാർട്ടിങ് ചെയ്യുന്നുള്ളൂ. ഇനി ഉച്ചയ്ക്ക് രണ്ടു മണി മൂന്ന് മണിക്ക് ശേഷമാണ് ഇത് ഭയങ്കരമായിട്ട്. ഇപ്പൊ ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് ഒക്കെ ഇങ്ങനെ
ത്രില്ലായിട്ടുള്ള ത്രില്ലായിട്ടുള്ള
സംസ്ഥാന കമ്മിറ്റി
ആ ത്രില്ലായിട്ടുള്ള ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ശേഷമൊക്കെ തുടങ്ങുള്ളൂ.
പരിപാടിയാണ്.
ഇപ്പൊ ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു കഴിഞ്ഞു തുടങ്ങി. ഇനി തേർഡ് റൗണ്ടിലാണ് ഇവിടൊക്കെ ഈ ഗ്രൗണ്ടിന് സെന്റർ ഓരോ സൈഡില് ഒരു കുറ്റി വെക്കും. ആ കുറ്റി വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ കൂടെ ഓടുന്ന അവർക്കാണ് ആ ടൈമിങ് വെച്ചിട്ടാണ്. ആദ്യമൊക്കെ നമ്മൾ ഒരു ഫസ്റ്റ് എത്തിനാണ്, ഇപ്പൊ അതല്ല, ഇപ്പൊ ടൈമിങ് വെച്ചിട്ടാണ് ഇത് നടത്താം.
അടുത്ത നമ്പർ മുപ്പത്തിനാല് മാടക്കൽ റസാഖ് വാണിയേരി. അടുത്ത നമ്പർ മുപ്പത്തിയഞ്ച് ജപ്പാൻ മാനു പുളിയമ്പാറ. നമ്പർ മുപ്പത്തിയേഴ് കെ കുഞ്ഞുട്ടിമോൻ ആദവനാട് നാൽപ്പത്തി ഒമ്പത് പൂളക്കൽ റഹീം കൈമല. നമ്പർ നാൽപ്പത്തി മൂന്ന് വളപ്പൻ. ഈ കന്ന് ഈ കന്ന്.
നടന്ന ഇന്നത്തെ കാളപൂട്ട് മത്സരത്തിന്റെ ആവേശഭരിതമായ ഓരോ റൗണ്ടിലും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി ഇന്നത്തെ ആവേശകരമായ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിക്കൊണ്ട് പെരുമണ്ണ ഗ്രാമപഞ്ചായത്ത് പെരുമണ്ണ സമ്മാനിക്കുന്ന മനോഹരമായ ട്രോഫികരമായി ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിക്കൊണ്ടിരുന്ന മത്സരത്തിന്റെ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് നാല് മൂന്ന് സെക്കൻഡും, രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ഒന്ന് ഒമ്പത് സെക്കൻഡും, മൂന്നാം റൗണ്ടിൽ പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് എട്ട് സെക്കൻഡ് എടുത്ത് മൊത്തം മൂന്ന് റൗണ്ട് കൂടി മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് പൂജ്യം സെക്കൻഡുകൾ കരസ്ഥമാക്കി ഈ ആവേശ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായിരിക്കുന്നത് അറുപത്തിയെട്ടാം നമ്പറിൽ കൂട്ടിയ ചിറ്റേങ്ങാടൻ സുഹൈൽ മോൻ കാക്കന്നൂര് എന്നിവരുടെ രണ്ടാം ചേട്ടത്തിനാണ് മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത്.
അങ്ങനെ ഗൈസ്, നമ്മുടെ എല്ലാ റൗണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അനൗൺസ്മെന്റ് ആണ്. ആർക്കാണ് ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ളതിന്റെ അനൗൺസ്മെന്റ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആർക്കാണ് കപ്പടിക്കാന്ന് കേട്ടറിയാം. അപ്പൊ ഗൈസ്, ഒരാളേക്കാളും വലിപ്പമുള്ള ട്രോഫിയൊക്കെയാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ആ ഒരു ട്രോഫി.
മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നഡ ടി ട്രോഫി ഏറ്റുവാങ്ങുന്നു.
ഗൈസ്, ഇതാണ് ഫസ്റ്റ് കിട്ടിയ ടീം. ഈ ഓരോ കപ്പടിച്ച ടീമിനെയും നമുക്ക് വേറെ വേറെ കണ്ടുവരാം.
മലബാർ റിവർ ഫെസ്റ്റിന്റെ ഭാഗമായി നടന്ന കാളപ്പൂട്ട് മത്സരത്തിന് എല്ലാവിധ സഹായം നൽകിയ ഏഹ്, കാളപ്പൂട്ട് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊളക്കാട് നാസറിനുള്ള ഉപഹാരം പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്നതാണ്.
അഞ്ചാം സ്ഥാനത്തിന് അർഹമായത് പുളികതരത്തിൽ സെയ്ത് കരുകലത്താണ് എന്നിവിടെ കന്നിനാണ്.
മുല്ലമണ്ണ ജനകീയ കാളപൂട്ട് കമ്മിറ്റി സ്പോൺസർ ചെയ്ത.
അഞ്ചാം സ്ഥാനത്തിന് അർഹ
കൊളക്കാട് നൌഷാദ് മോനുള്ള മലബാർ റിവർ ഫെസ്റ്റിന്റെ ആദരവ് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് മെമ്പറും വൈസ് പ്രസിഡന്റ്
നേരത്തെ പിരിച്ചെടുത്ത സംഖ്യ ഈ വേദിയിൽ വെച്ച് നൽകുകയാണ്.
ജനകീയ കമ്മിറ്റിയുടെ ആദരവ് ഏറ്റുവാങ്ങാൻ വേണ്ടി ചെമ്പൻ മാനു ചെമ്പാൻ മാനു അടിയന്തരമായ സ്റ്റേജിലേക്ക് എത്തിച്ചേരണം.
ഐഫോൺ ആരെടുത്തുള്ളത്? ഐഫോൺ ഐഫോൺ എടുത്തോ, ഐഫോൺ എടുത്തോ, ഐഫോൺ.
ചെറുപ്പക്കാരൻ ഈ കാളപൂട്ടിന്റെ
ചെറുപ്പക്കാരുണ്ട് ഇവിടെ.
ഈ കാളപൂട്ടിന്റെ വിജയത്തിനായി നമ്മുടെ വാർഡ് മെമ്പറും കൂടിയായ സമീർ കെ കെക്ക് ദിനേശ് ഉപഹാരം നൽകി. ഉപഹാരം നമ്മുടെ പ്രിയങ്കരനുമായ
നേതൃത്വം നൽകിയ ഷൗക്കത്ത് പി എം പിക്കുള്ള ഉപഹാരം ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം എ പ്രതീക്ഷ നൽകുന്നു. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഷൗക്കത്തിനെ ക്ഷണിക്കുന്നു. ഏറ്റെടുത്ത നമ്മുടെ പ്രിയങ്കരനായ.
അപ്പോൾ ഗൈസ്, ഇതുപോലത്തെ ത്രില്ലടിപ്പിക്കുന്ന അടിപൊളി വീഡിയോസ് ഇനിയും കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു കുറ്റി.